ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഓരോ ഓഫറിൽ നമ്മുടെ 10 മണിയുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ 10 മണിയുടെ നമുക്ക് ടോട്ടൽ 20 കളറാണ് വരുന്നത്. 20 കളറ് 10 മണി 100 രൂപയ്ക്കാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ 10 മണി ഇങ്ങനെ എല്ലായിടത്തും 10 മണിയാണ്. അപ്പോൾ 10 മണിയെല്ലാം കൂടുതൽ ഓഫർ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 15 കളറ് അടുക്കും 5 കളറ് ടിയാരയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകെയാണ് നമുക്ക് 20 കളറ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 100 രൂപയാണ് നമുക്ക് റേറ്റ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വിത്തും കൂടെ സെയിലുണ്ട് കേട്ടോ. പെറ്റൂണിയയുടെ മിക്സഡ് ഉണ്ട്, റെഡ് ഉണ്ട്, സ്റ്റാർ ഉണ്ട്. മൂന്നും തിരിച്ച് തിരിച്ചായിരിക്കും, എല്ലാം കൂടെ ഒന്നിച്ചല്ല, എല്ലാം തിരിച്ച് തിരിച്ച് തന്നെയാണ് കേട്ടോ നമുക്ക് സീഡ് സെയിലിനായിട്ട് ഉള്ളത്. സീഡെല്ലാം ഓരോ പാക്കറ്റിനും 20 രൂപയായിരിക്കും. എല്ലാത്തിൻ്റെ 60 സീഡ് വെച്ചായിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുന്നത്. പെറ്റൂണിയ റെഡ്, സ്റ്റാർ, അതുപോലെ തന്നെ മിക്സ്ഡ് എല്ലാം 60 സീഡ് വീതം നമുക്ക് 20 രൂപയാണ് റേറ്റ് വരുന്നത്. 10 മണിക്ക് നമുക്ക് കൊറിയർ ചാർജിൽ ഒരു ഡിസ്കൗണ്ട് ഉണ്ട്. കൊറിയർ ചാർജ് നമുക്ക് വരുന്നത് 50 രൂപയായിരിക്കും കേട്ടോ കൊറിയർ ചാർജ് വരുന്നത്. അപ്പം നമുക്കറിയാലോ മിനിമം ചാർജ് 70 രൂപയാണ്. അപ്പം അതിൽ നിന്ന് 50 രൂപ മാത്രമാണ് നമ്മളിത് ഈ വാങ്ങുന്നുള്ളൂ. അപ്പം അതാണ് നമുക്ക് കൊറിയർ ചാർജിലും കൂടെ ഇളവുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും മാക്സിമം ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ 10 മണി വാങ്ങുന്നവർക്ക് 100 പ്ലസ് 50 150 രൂപയാണ് നമുക്ക് പേയ്മെൻറ്റായിട്ട് വരുന്നത്. പെറ്റൂണിയ റെഡ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റാർ ഉണ്ട്, പിന്നെ നമ്മുടെ സാധാ സിംഗിൾ പെറ്റലിൻ്റെ നാടിൻ്റെ മിക്സഡ് സീഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ എല്ലാം കൂടെ നമ്മുടെ സെയിൽ ചെയ്യുന്ന ഒരാളുടെ കയ്യിലുള്ളതെല്ലാം നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം അത് വാങ്ങുന്നവർക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ വേണമെങ്കിൽ 10 മണി തന്നെ ഇട്ടു, അല്ലെങ്കിൽ സീഡ് തന്നെ ഇട്ടു. ഇതിപ്പോൾ രണ്ടും കൂടെ ഇതിൽ നമുക്കൊന്നിച്ച് വാങ്ങുന്നവർക്കാണെങ്കിൽ ആ ഒരു രീതിയിൽ കൊറിയർ ചാർജിൽ ഒരു എളുപ്പം കിട്ടും. അതുപോലെ തന്നെ സീഡാണെങ്കിൽ തന്നെ നമുക്ക് പോസ്റ്റിൽ വഴിയാകുമ്പം അത് നിങ്ങൾക്ക് വീട്ടിലെത്തിക്കോളും. അപ്പോൾ റേറ്റും കാര്യങ്ങളും ഒന്നുകൂടെ എടുത്ത് പറയാം കേട്ടോ. പെറ്റൂണിയ നമുക്ക് 3 വെറൈറ്റിയാണ് വരുന്നത്. 20 രൂപയാണ് ഓരോ പാക്കറ്റിനും വരുന്നത് കേട്ടോ. റെഡ്, സ്റ്റാർ, അതുപോലെ നമ്മുടെ സിംഗിൾ പെറ്റൽ. അപ്പോൾ ഇതെല്ലാം പെറ്റൂണിയ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. പെറ്റൂണിയ എന്ന് പറയുമ്പോൾ അത് എന്താണെന്നറിയില്ല, അതിനോടൊരു ഭയങ്കര ഒരു ക്രേസാണ് എല്ലാവർക്കും അല്ലേ. പെറ്റൂണിയ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല കേട്ടോ. അതൊരു വാസ്തവം തന്നെയാണ്. എന്താ അതിനോട് ഇത്ര ഇഷ്ടം എന്ന് ചോദിച്ചാൽ അതും അറിയില്ല. അപ്പം നല്ല ജെർമിനേഷനുള്ള നല്ല പുതിയ സീഡുകൾ തന്നെയാണ്. എല്ലാം 20 രൂപ തന്നെയാണ്. 60 സീഡ് വെച്ച് ഓരോന്നും സെപ്പറേറ്റ് പാക്ക് ചെയ്തുണ്ടായിരിക്കും കേട്ടോ. 10 മണിയാണെങ്കിലും the big offer സെയിലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
നമുക്ക് റേറ്റ് വരുന്നത്. 20 കളറിനാണ് 100 രൂപ റേറ്റ് വരുന്നത്. അതും കൊറിയർ ചാർജിലും കൂടെ 50 രൂപയാണ് നമുക്ക് കൊറിയർ ചാർജ് നമ്മൾ വാങ്ങുന്നുള്ളൂ കേട്ടോ. എങ്കിലും കമൻറ്റ് വരും റേറ്റ് കൂടുതലാണെന്ന്, സാരമില്ല കേട്ടോ, അത് നമുക്ക് വിട്ടാണ് അല്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ, ഡീറ്റെയിൽസ്. നമുക്ക് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം സീഡുകളാണോ അതേ 10 മിനിറ്റ് കട്ടിംഗ് ആണോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ക്ലിയറായിട്ട് ഓർഡർ ചെയ്യുക. അഡ്രസ്സും കൊടുക്കുക. അഡ്രസ്സ് കൊടുക്കുമ്പോൾ പിൻ നമ്പറും, സീഡാണെങ്കിൽ പോസ്റ്റ് ഓഫീസിൻ്റെ പിൻ നമ്പറും, കട്ടിംഗ് ആണെങ്കിൽ നമ്മുടെ DTDCയുടെ പിൻ നമ്പറും ഒക്കെ ആയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ ഇടാൻ തന്നിരിക്കുന്ന ആൾക്കൊരു ചെറിയ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ എന്താ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തേക്കാം. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.